Hi all, welcome to Competitive Cracker. ഞാൻ മനു. സോ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താ? നമ്മൾ നോക്കാൻ പോകുന്നത് ഇപ്പൊ സെറ്റ് എക്സാമിന്റെ എക്സാം ഡേറ്റ് ഒക്കെ വന്നു. ഇനി കഷ്ടിച്ചാൽ ഒരു മൂന്ന് മാസം, രണ്ട് മാസം നമ്മുടെ കഷ്ടിച്ചുള്ളൂ. മൂന്ന് മാസം തന്നെ മൂന്ന് മാസത്തിന്റെ ഒട്ടുമിക്ക സെക്ഷൻ കഴിഞ്ഞു രണ്ട് മാസം കഷ്ടിച്ചിട്ടുണ്ട് നമ്മുടെ കയ്യിൽ. ഈ രണ്ട് മാസം കൊണ്ട്, അതായത് ഈ അറുപത് ദിവസം കൊണ്ട് എങ്ങനെയാണ് സെറ്റ് കൃത്യമായിട്ട് പഠിച്ച് നമുക്ക് ഫുൾ സിലബസ് കവർ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു സ്റ്റഡി പ്ലാൻ എന്ന രീതിയിൽ മാത്രമാണ് പോകുന്നത്. അതിന്റെ ചെറിയൊരു ഗ്ലിംസ് നിങ്ങൾക്ക് എന്തായാലും തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. അപ്പൊ നോക്കിയേ, നമുക്കറിയാം എന്താണ് ആറ് യൂണിറ്റ് ഉള്ള ഒരു വലിയ സിലബസ് ആണ് സെറ്റ് മാത്സിനുള്ളത്. സെറ്റ് മാത്സിന്റെ ആറ് യൂണിറ്റിൽ നിന്നുമായിട്ട് മൊത്തം എൺപത് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഒരു ദിവസം ഒന്നര മാർക്ക് വെച്ചാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പൊ ഫസ്റ്റ് യൂണിറ്റ് തൊട്ട് നമ്മൾ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ ഏകദേശം എന്താണ് എല്ലാ സെക്ഷൻസും ഒരു തവണയെങ്കിലും റിവൈസ് ചെയ്യുന്ന ടൈപ്പ് നമുക്ക് എങ്ങനെ പ്ലാൻ ചെയ്യാം, ഓരോ topics എവിടെ വെച്ച് കട്ട് ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പോകാം എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് എന്താണെന്ന് ചെയ്യുന്നത് വെച്ചാൽ ഈ ഫുൾ topics നമ്മൾ പല പല പാർട്സ് ആയിട്ട് തിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ആ ടൈം ടേബിളിൽ ഒരു ഗ്ലിംസ് നോക്കാം. എന്താണ് പറയുന്നത്? ഫസ്റ്റ് സെറ്റ് ഫംഗ്ഷൻ തൊട്ട് എവിടം വരെയാണ് ഡയറക്ഷൻ കൊസൈൻ വരെ നമ്മൾ ഒരു പാർട്ടായിട്ട് തിരിക്കുകയാണ്. ഇപ്പൊ എന്താണ് ഇവിടം വരെ എന്താണ് സെറ്റ് ഫംഗ്ഷൻ, ഒപ്പം തന്നെ countable set, relations, types of functions, അങ്ങനത്തെ സെക്ഷൻസ്, ഒപ്പം തന്നെ എന്താണ് പോളിനോമിയൽസ്, കോർഡിനേറ്റ്, പിന്നെ slope of the line, conic section, direction cosine, plane എന്താണ് സ്ഫിയർ വരെ. അതായത് ഫസ്റ്റത്തെ യൂണിറ്റിലെ ആദ്യത്തെ രണ്ട് മൊഡ്യൂൾ നമ്മൾ എന്താണ് നമ്മൾ ഒരു പാർട്ട് എടുത്തിരിക്കുകയാണ്. ഈ പാർട്ട് എടുത്തിരിക്കുന്നതിന് ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം ഒട്ടുമിക്ക ആൾക്കാർ set exam എഴുതാൻ വരുന്നത് എന്താണ് നല്ല ടൈം ഗ്യാപ്പ് കഴിഞ്ഞു, പിന്നെ എനിക്ക് തോന്നുന്നു സർവീസിലുള്ളവരൊക്കെ ആയിരിക്കും set exam എഴുതാൻ വരിക. അപ്പോൾ ഇവർക്ക് ഈ ഈ topics ഒക്കെ ഒന്ന് കവർ ചെയ്ത് കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് പണിയുള്ള കാര്യമാണ്. എല്ലാവർക്കും അറിയാലോ, കുറച്ച് ടഫായിരിക്കും അത് കവറപ്പ് ചെയ്ത് കിട്ടാൻ. ആ ഒരു ഐഡിയ വെച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഫസ്റ്റത്തെ യൂണിറ്റൊക്കെ കുറച്ച് സ്ലോ ആയിട്ട് പോകുന്നത്. കാരണം എത്ര നമ്മൾ ടൈം എടുത്ത് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ പഠിപ്പിക്കുമ്പോൾ പഠിക്കുന്നു അത്രയും നന്നായി നിങ്ങൾക്ക് അതൊക്കെ ഗ്രാസ്പ് ചെയ്യാൻ പറ്റും. കാരണം ഈ topics ഒക്കെ കവർ ചെയ്യാതെ നമുക്ക് വരുന്ന വരുന്ന യൂണിറ്റുകളിലെ topics നമുക്ക് എന്താണ് നമുക്ക് ഫോളോ അപ്പ് കിട്ടില്ല. ഫോർ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ അത് രണ്ടാമത്തെ പാർട്ടിൽ വരുന്ന എലമെന്ററി കാൽക്കുലസും പ്രോബബിലിറ്റിയുമാണ്. എലമെന്ററി കാൽക്കുലസ് സെക്ഷൻ നിങ്ങൾക്ക് വളരെ സ്പീഡിൽ ടപേ ടപേന്ന് എടുത്തോണ്ട് പോയാൽ എന്ത് പറ്റുമെന്നറിയോ? നിങ്ങൾക്ക് ആ topics കൃത്യമായി ഗ്രാസ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ ഫിഫ്ത്ത് യൂണിറ്റിലെ ഡിഫറൻഷ്യൽ ഇക്വേഷൻ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഒപ്പം തന്നെ സെക്കൻഡ് യൂണിറ്റിലെ കോംപ്ലക്സ് ഇന്റഗ്രേഷൻ പോലത്തെ topics നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് നല്ല ടഫായിട്ട് തോന്നും. കാരണം നിങ്ങൾക്ക് അയ്യോ നിങ്ങൾക്ക് ഇത് കിട്ടുന്നില്ലല്ലോ എന്നൊരു ഫീല് കിട്ടും. ആ ഒരു ഫീല് നിങ്ങൾക്ക് ഒരിക്കലും വരാതിരിക്കാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് കുറച്ച് സ്ലോ ആയിട്ട് തുടങ്ങിയിട്ട് പിന്നെയാണ് നമ്മൾ പയ്യെ പയ്യെ നമ്മുടെ സ്പീഡ് കൂട്ടി കൂട്ടി ഫുൾ topics കവറപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ കറക്റ്റ് ഈ അറുപത് ദിവസം കൊണ്ട് എങ്ങനെയാണ് ഓരോ സെക്ഷൻസ് തിരിക്കുന്നത്, ഓരോ topics പഠിക്കുമ്പോൾ എന്തൊക്കെ ഫോക്കസ് ചെയ്യണം എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഈ വരുന്ന ശനിയാഴ്ച പതിമൂന്നാം തീയതി എന്താണ് നമ്മളൊരു വെബിനാർ ഉണ്ട്. അപ്പൊ വെബിനാറിൽ നിങ്ങൾ എന്തായാലും ജോയിൻ ചെയ്യുക. അപ്പൊ വെബിനാറിൽ രജിസ്റ്റർ ചെയ്യേണ്ട ഒരു ലിങ്ക് നമ്മൾ താഴെ കമന്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്യുന്നുണ്ടാവും. അപ്പൊ ആ വെബിനാർ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് എന്താണ് വെബിനാറിൽ രജിസ്റ്റർ ചെയ്യാം. ഒപ്പം തന്നെ ഈ കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനുള്ള ലിങ്കുകൾ നമ്മൾ താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ അറുപത് ദിവസം കൃത്യമായിട്ട് പഠിക്കാൻ വേണ്ടി നമ്മളെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സിക്സ്റ്റി ഡേയ്സിന്റെ ഒരു സ്മാർട്ട് ബാച്ച്, ഒരു ബാച്ച്. ആ ബാച്ചിൽ എന്താണ്, ക്രാഷ് ബാച്ച് ആണ് തോന്നുന്നത്. അപ്പൊ ഈ ഫുൾ topics ഉം അറുപത് ദിവസം പക്കയായിട്ട് എങ്ങനെ ചെയ്യാം, എങ്ങനെ ലൈവ് ക്ലാസ്സുകൾ നന്നായി യൂട്ടിലൈസ് ചെയ്യാമെന്നൊക്കെ നമുക്ക് ഇവിടെ അറിയാൻ പറ്റും. ഒപ്പം തന്നെ ഈ കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മൾ താഴെ കിടന്ന ഈ നമ്പർ ഏതാണ്, nine seven four six four five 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 one four എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് ഡീറ്റെയിൽസ് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് താഴെയുള്ള ലിങ്കിൽ നമുക്ക് രജിസ്റ്റർ ചെയ്ത് നമുക്ക് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സിലും ക്ലിയർ ചെയ്ത് തരാം. താഴെ നമ്മൾ ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ടാകും. അപ്പൊ നിങ്ങൾക്ക് ഈ ഡെയിലി അപ്ഡേഷൻസ് ഒക്കെ അവിടെ കാണാനും പറ്റും. ഒപ്പം തന്നെ നമ്മുടെ വെബിനാർ ലിങ്ക് എവിടെ കൊടുത്തിട്ടുണ്ടാവും, താഴെ നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇതേപോലത്തെ കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയ വീഡിയോസും ഒപ്പം തന്നെ സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്ത് മറ്റു കാര്യങ്ങളും അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതുപോലത്തെ വീഡിയോസിൽ കൂടുതലായി നമുക്ക് വീഡിയോ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോ കാണുന്നവരെ thank you.